ഇന്ന് അടിപൊളി ട്രേഡ് കിട്ടിയ ദിവസമായിരുന്നു. ഇന്നലെ കുറച്ച് പൊസിഷൻസ് ക്യാരി ചെയ്തിട്ടുണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് ഏകദേശം പറഞ്ഞാൽ ഒരു ലക്ഷത്തിന് മുകളിൽ one point nine six lakhs അടുപ്പിച്ച് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ലോസ് ബുക്ക് ചെയ്തിട്ട് ഇടയ്ക്ക് കാണുന്നുണ്ട്. ഇപ്പം ട്വൻറ്റി ടു എയ്റ്റിൻ്റെ അറുപത്തിനാല് ലോസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. സെയിം അതേപോലെ ട്വൻറ്റി ത്രീ എയ്റ്റ് എയ്റ്റിൻ്റെ കോളിൽ എൺപത്തേഴായിരം പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നുണ്ട്. അതെനിക്ക് വലിയ നഷ്ടമായിരുന്നു. ആ കോൾ ഞാൻ ഇട്ടിരുന്നത് വെറും നൂറ്റി മുപ്പതിനാണ്, ഇന്നലെ മേടിച്ചത് നൂറ്റി മുപ്പതിനാണ് കൊടുത്തത്. പക്ഷെ അത് അത് കയറി നിങ്ങൾ നോക്കിക്കണ്ട ഏകദേശം പറഞ്ഞാൽ മുന്നൂറ് ത്രീ നയൻറ്റി ത്രീ വരെ പോയി. എനിക്കത് ഇട്ടിരുന്നെങ്കിൽ ഒരു അഞ്ച് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപ പ്രോഫിറ്റ് വരെ ട്രേഡായിരുന്നു. പക്ഷെ കിടിലൻ ട്രേഡായിരുന്നു. ഇന്ന് കുറച്ച് പൊസിഷൻസ് ഞാൻ ക്യാരി ചെയ്യുന്നുണ്ട്. അത് നേരെ എഴുപത്തേഴിന് മേടിച്ച ഇരുപത്തിനാലായിരത്തി നാനൂറിൻ്റെ ഓഗസ്റ്റ് ഡിസംബർ ഫസ്റ്റ് വീക്കിൻ്റെ കോളും ഇരുപത്തി മൂവായിരത്തിൻ്റെ പൊട്ട് ഇന്നലെ മേടിച്ചത് എഴുപത്തി മൂന്ന് രൂപയ്ക്ക് മേടിച്ച് അതും കിടപ്പുണ്ട്. ഏതിൻ്റെ ഫിൻ nifty യുടെ ഈ പൊസിഷൻ്റെ റിസ്ക് എനിക്കറിയാം, അത് ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് എനിക്ക് എടുക്കാൻ പറ്റും. പക്ഷേ ഇന്ന് കിടിലം പറഞ്ഞാൽ ഇന്ന് ഓവറോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തേക്കണമെന്ന് പറയണമെങ്കിൽ കൃത്യമായിട്ട് പറയണമെങ്കിൽ പന്ത്രണ്ട് ഇരുന്നൂറ്റി എഴുപത്തേഴ് മൈനസ് മുപ്പത്തേഴ് നാനൂറ്റി അറുപത്തിരണ്ട് plus minus eleven nine ninety five minus seventy five seven zero five plus sixty four eight thirty six minus one nine two minus eight seven double four zero minus three zero five three minus one seven one six seven minus fifty three five hundred minus thirty one eight hundred. ചുരുക്കി പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിനാണ് കിടിലം പ്രോഫിറ്റ് ബുക്ക് ചെയ്തത്. So just keeping the position and waiting for the market to move on Monday. ഇലക്ഷൻ്റെ ഒരു ന്യൂസിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ പൊസിഷൻ വെച്ചേക്കുന്നത്. ഇനി ഇത് റിസ്ക് എനിക്കറിയാം, but I have a risk and have a target also. It's a good wonderful trading day. നിങ്ങൾ നോക്കിയാൽ ഇന്ന് ഡേ വൈസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എൻ്റെ ലോസ് കഴിഞ്ഞാൽ two point two one two one, അതായത് ഈ ഒരു പൊസിഷൻ ഞാൻ വെറും എൺപത്തി ആറ് തൊണ്ണൂറ്റി നാലിലൊക്കെ ഇന്നലെ മേടിച്ച ഈ പൊസിഷൻ ഞാൻ നൂറ്റി മുപ്പത് രൂപ വിറ്റ് കളഞ്ഞു. അതാണ് എൺപത്തി നാലിന് മേടിച്ചു, എൺപത്തി ആറ് ആ റേഞ്ചിന് മേടിച്ച ഈ പൊസിഷനായിരുന്നു ഇരുപത്തി മൂന്ന് പറഞ്ഞ കോൾ. അത് ഞാൻ വെറും നൂറ്റി മുപ്പത് രൂപയ്ക്ക് പ്രോഫിറ്റിന് കൊടുത്ത് കളഞ്ഞു. അതൊരു കോംബോ ആണ് എടുത്തത്. അത് ചെറിയ പ്രോഫിറ്റ് കിട്ടിയപ്പോൾ ഞാനത് കൊടുത്ത് മാറി. ആ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല പ്രോഫിറ്റ് കിട്ടാനാണ്. അപ്പോൾ it's a good day, good day, good closing.